നമസ്കാരം. asia cup കലാശപ്പോരിൽ പാകിസ്ഥാനെ കീഴടക്കി ഇന്ത്യ കിരീടം നേടിയതിനു പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനും പാക് ക്രിക്കറ്റ് ബോർഡിനും അതുപോലെ തന്നെ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാകിസ്ഥാൻ മന്ത്രിയും പി സി ബി ചെയർമാനുമായ mohsin naqviക്കുമെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോൾ മഴയാണ്. ഇന്ത്യയുടെ ജയത്തിന് പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് വാതിലടച്ച് അകത്തിരുന്ന പാക് ടീമിനും ട്രോഫിയുമായി മുങ്ങിയ mohsin naqviക്കുമെതിരെ കമന്റുകളായും ട്രോളുകളായും പരിഹാസവും രോഷവും വിമർശനവുമെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. ഇന്ത്യയുടെ നിലപാടിനെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. മൊഹ്സിന്റെ കയ്യിൽ നിന്നും കപ്പ് സ്വീകരിക്കില്ല എന്ന് ഇന്ത്യൻ ടീം നിലപാടെടുത്തതോടെ asia cup ട്രോഫി എടുത്തുകൊണ്ടുപോകാൻ ഉത്തരവിട്ട ഏഷ്യ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാൻ മൊഹ്സിനെതിരെ കമന്റുകളുടെയും ട്രോളുകളുടെയും ബഹളമാണ്. പാകിസ്ഥാൻ കപ്പ് തങ്ങൾ അടിക്കുമെന്ന് പറഞ്ഞു, അടിച്ചു മാറ്റിയെന്നാണ് പലരും കുറിക്കുന്നത്. ഇവരിനി നാട്ടിൽ ചെന്ന് ആ ട്രോഫിയും മെഡലും കാണിച്ച് തങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിക്കും. കൂടെ കൊണ്ടുപോകാൻ ആരും നിങ്ങളെ ട്രോഫിയുടെ കസ്റ്റഡിയൻ ആക്കിയിട്ടില്ല എന്നിങ്ങനെ നിറയുന്നു കമന്റുകൾ. മത്സരത്തിലെ ഇന്ത്യയുടെ ജയത്തിന് പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് വാതിലടച്ച പാകിസ്ഥാൻ ടീമിനുമുണ്ട് കമന്റുകളിൽ പരിഹാസം. പിണങ്ങിപ്പോകാൻ ഇതെന്താ കണ്ടം ക്രിക്കറ്റോ എന്നാണ് പലരും ചോദിക്കുന്നത്. പാക് ടീമിന്റെ പിണക്കം കാണുമ്പോൾ രാജ്യാന്തര മത്സരങ്ങളെല്ലാം നാട്ടിലെ ക്രിക്കറ്റ് കളിയായി മാറിയെന്നും കമന്റുകളുണ്ട്. മത്സരശേഷം ഇന്ത്യ തങ്ങളുടെ ജയം ആഘോഷിക്കുമ്പോഴാണ് സൽമാൻ അലി ആഘയുടെ നേതൃത്വത്തിലുള്ള പാക് ടീം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയത്. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ടീം പുറത്തിറങ്ങിയത്. ഇതോടെ സമ്മാനദാന ചടങ്ങും വൈകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്ന പാക് ക്രിക്കറ്റ് ടീം മുൻ നായകൻ ഷാഹിദ് അഫ്രീദിയാണ് ട്രോളുകളിൽ നിറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന്റെ യുദ്ധവിജയം ആഘോഷിച്ച അഫ്രീദി asia cup ട്രോഫിയുമായി വിക്ടറി പരേഡ് നടത്തുമെന്നാണ് പരിഹാസം. അക്തറെ എന്തായാലും അവർ ആ ട്രോഫി മേടിച്ചില്ല, എങ്കിൽ നമുക്ക് ആ ട്രോഫി കൊണ്ട് ഒരു വിക്ടറി പരേഡ് നടത്തിയാലോ എന്ന് ചോദിക്കുന്നു. മറ്റൊന്ന്, നഖ്വി കിരീടവുമായി മുങ്ങിയത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ചോട്ടാ മുംബൈയുടെ ഡയലോഗ് കടമെടുത്താണ് നഖ്വിയെയും അഫ്രീദിയെയും ട്രോളുന്നത്. മറ്റൊന്ന്, കൊച്ചി രാജാവിലെ ജഗതിയുടെ സീനാണ് ട്രോൾ മഴയിൽ അഫ്രീദിയുടെ പേരിൽ നിറയുന്നത്. തോറ്റവർക്കുള്ള ചെക്കെടുക്കാൻ തിരിച്ചെത്തുന്ന സൽമാൻ ആഗയും ട്രോൾ മഴയിലുണ്ട്. അതേസമയം ഇന്ത്യയെടുത്ത നിലപാടിനെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. നിലപാട് ടീം ഇന്ത്യ, ഭാരതത്തിന്റെ ചുണക്കുട്ടികൾ, അഭിനന്ദനങ്ങൾ, ആശംസകൾ, ബിഗ് സല്യൂട്ട്, പാകിസ്ഥാൻ നാവുകൊണ്ട് ബാറ്റ് ചെയ്തു, ഇന്ത്യ കൈകൊണ്ടും, രാജ്യത്തിനൊപ്പം നല്ല തീരുമാനം എന്നിങ്ങനെ നിറയുന്നു കമന്റുകൾ. അതേസമയം തന്നെ ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ വിമർശനമുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ശത്രു രാജ്യമാണ്, സംശയമില്ല. പക്ഷേ കളിച്ച സ്ഥിതിക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാര്യങ്ങളെ കാണേണ്ടതായിരുന്നു, ഇല്ലെങ്കിൽ കളിക്കരുത്. ശത്രുവിന്റെ കയ്യിൽ നിന്ന് തന്നെ അംഗീകാരം മേടിക്കുക അതൊരു അഭിമാനമല്ലേ? കളിച്ച സ്ഥിതിക്ക് മറ്റൊരു സമീപനമായിരുന്നു സ്വീകരിക്കേണ്ടത്, ഒരാൾ ഫേസ്ബുക്കിൽ കുറിച്ചു.
കളിക്കളത്തിലെ ഈ നിലപാട് മോശമാണ്, അല്ലെങ്കിൽ കളിക്കരുതായിരുന്നു, ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്നതായിരുന്നു ശരിയായ നിലപാട് എന്നിങ്ങനെ നീളുന്നു വിമർശനങ്ങൾ. എന്തായാലും mohsin naqvi സമ്മാനദാന ചടങ്ങിനായി എത്തിയതോടെയായിരുന്നു ചടങ്ങിൽ നിന്നും ഇന്ത്യ പിൻവാങ്ങിയത്. നഖ്വിയിൽ നിന്ന് asia cup വാങ്ങാൻ ഇന്ത്യ വിസമ്മതിക്കുകയായിരുന്നു. പാകിസ്ഥാനിൽ മന്ത്രി എന്ന നിലയിലും നഖ്വിയുടെ പ്രകോപനപരമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പശ്ചാത്തലത്തിലും ഇന്ത്യ സമ്മാനദാന ചടങ്ങ് ബഹിഷ്കരിച്ചേക്കാമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. നഖ്വിക്കൊപ്പം വേദി പങ്കിട്ട Emirates cricket board vice chairman Khalid Al സറൂണിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഇന്ത്യ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് നഖ്വി അനുവദിച്ചില്ല. asia cup ട്രോഫി എടുത്തുകൊണ്ട് പോകാൻ നഖ്വി നിർദ്ദേശിക്കുകയായിരുന്നു.